ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിച്ചതിന് ശേഷം ബിൽ പേ ചെയ്യുമ്പോൾ നിങ്ങൾ gst കൂടി അതിൽ കൊടുക്കാറുണ്ടോ? നിങ്ങളത് എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്കറിയാം, gst പ്രധാനമായി രണ്ട് തരത്തിലുള്ള രജിസ്ട്രേഷൻ ഉള്ളത്. ഒന്ന് നോർമൽ റെഗുലർ സ്കീമും രണ്ട് കോമ്പോസിഷൻ സ്കീമിലാണ് gst registration വരുന്നത്. ഇതിൽ തന്നെ റെസ്റ്റോറൻറ്റുകൾക്കായിട്ട് കോമ്പോസിഷൻ സ്കീമിലാണ് മിക്ക റെസ്റ്റോറൻറ്റുകളും രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടാകുക. പക്ഷെ ബില്ല് വരുമ്പോൾ ചില ബില്ലുകളിൽ, മിക്ക ബില്ലുകളിലും gst amount collect ചെയ്യുന്നതായിട്ടും കാണാം. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, കോമ്പോസിഷൻ സ്കീമിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിനും നമ്മുടെ കയ്യിൽ നിന്ന് gst collect ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, അല്ലെങ്കിൽ ഒരു കാരണവശാലും കളക്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരു രൂപ പോലും gst അങ്ങനെയുള്ള റെസ്റ്റോറൻറ്റിലെ ബില്ലിൽ gst കൊടുക്കേണ്ടതില്ല. ഇത് നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു വലിയ പലർക്കും അറിയാത്തൊരു കാര്യം. നമുക്ക് തന്നെ ഇത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. അതിനായിട്ട് GSTയുടെ സൈറ്റ് gst.gov.inൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ സെർച്ച് tax പെയർ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം സെർച്ച് GSTIN number കൊടുക്കുക. ഒരു ക്യാപ്ച വരും. അത് കൊടുത്തതിന് ശേഷം സെർച്ച് അടിച്ചു കഴിഞ്ഞാൽ ആ റെസ്റ്റോറന്റ് ഓണറുടെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ റെഗുലർ സ്കീമിലുള്ള gst ആണോ അല്ലെങ്കിൽ കോമ്പോസിഷൻ സ്കീമിലുള്ളതാണോ എന്ന് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ഇനി ആ GSTIN നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അത് കോമ്പോസിഷൻ സ്കീമിലുള്ളതാണെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ കയ്യിൽ നിന്ന് ആ പറയുന്ന റെസ്റ്റോറന്റ് ഉടമയ്ക്ക് gst collect ചെയ്യാനുള്ള അധികാരമില്ല. ഇങ്ങനെ വരുന്ന കേസുകളിൽ നമ്മൾ സ്യൂ ചെയ്യുകയാണെങ്കിൽ വലിയൊരു പെനാൾട്ടി അദ്ദേഹത്തിന്, ഹോട്ടൽ ഉടമയ്ക്ക് അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട്, gst പറ്റി അറിയാനായിട്ട് ഞങ്ങളുടെ ചാനലായിട്ടുള്ള Kapitax Indiaയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.